Hari Om. എല്ലാ സഹോദരി സഹോദരന്മാർക്കും വിശ്വകുടുംബം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വിഷ്ണു യോഗയുടെ 19-ാം പാഠമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വിഷ്ണു യോഗ എന്ന ഈ വീഡിയോ പരമ്പരയുടെ ലക്ഷ്യം തന്നെ നമ്മുടെ ഉള്ളിൽ, അതായത് നമ്മുടെ ശരീരത്തിൽ ജീവനായിരിക്കുന്ന ഈശ്വരനെ കണ്ടെത്തുകയും അതുവഴി ഈ ഭൂമിയിൽ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സകല മാനസിക സംഘർഷങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം നേടുക എന്ന അവസ്ഥയായ മോക്ഷത്തിൽ എത്തിച്ചേരുക എന്നതാണ്. ഈ അവസ്ഥയാണ് നമ്മൾ എൻലൈറ്റ്മെന്റ് അഥവാ ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഇന്നത്തെ പാഠത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് അഹം ബ്രഹ്മാസ്മി എന്ന പ്രപഞ്ച സത്യത്തെക്കുറിച്ചാണ്. ഇന്നലെ നാം ദൈവം എന്തെന്നും ദൈവത്തിന്റെ പല പേരുകൾ എന്താണെന്നും അതുപോലെ പ്രപഞ്ചത്തിന്റെ 18 തത്വങ്ങൾ എന്താണെന്നും പഠിച്ചു കഴിഞ്ഞു. അത് നമുക്ക് കുറച്ചൊന്ന് റിവൈസ് ചെയ്യാം. ദൈവത്തിന് ഏറ്റവും യോജിക്കുന്ന പേരുകൾ വാസുദേവൻ, നാരായണൻ, വിഷ്ണു എന്നിവയാണ്. ഭഗവാന് അല്ലെങ്കിൽ ദൈവത്തിന് ആയിരക്കണക്കിന് പേരുകളുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും യോജിച്ച പേരെന്ന് പറയുന്നത് വാസുദേവൻ, നാരായണൻ, വിഷ്ണു എന്നിവ അതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് വാസുദേവൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു അഷ്ടവസുക്കളുടെ സൃഷ്ടാവെന്ന നിലയിലാണ് വാസുദേവൻ എന്ന പേര് വന്നിരിക്കുന്നത്. അഷ്ടവസുക്കൾ എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങൾ അഞ്ചും നക്ഷത്രങ്ങള്, സൂര്യൻ, ചന്ദ്രൻ എന്നിവ ചേർന്നതാണ്. ഈ എട്ടിനെയും സൃഷ്ടിച്ചവൻ എന്ന അർത്ഥത്തിലാണ് വാസുദേവൻ എന്ന പേര് ഭഗവാന് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തത് നാരായണൻ എന്ന പേര്. അത് ഭഗവാൻ വളരെ യോജിച്ചൊരു പേരാണ്. നാരം അയനം എസ് എസ് നാരായണൻ, അതായത് നാരത്തിൽ ശയിക്കുന്നവൻ ആരോ അവനാണ് നാരായണൻ. ഈ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും അല്ലെ സകല ജീവജാലങ്ങളും സകല ചരാചരങ്ങളും ജലത്തിൽ നിന്നാണ്, അതായത് നാരത്തിൽ നിന്നാണ് ജന്മമെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഭഗവാന് നാരായണൻ എന്ന പേര് വളരെ യോജിച്ച ഒന്നാണ്. അടുത്തത് വിഷ്ണു എന്ന പേര്. വിഷ്ണു എന്ന വാക്കിന്റെ അർത്ഥം സർവ്വവ്യാപി എന്നാണ്. വിഷ്ണു എന്ന് പറഞ്ഞാൽ രണ്ട് വാക്കുകൾ കൂടി ചേർന്നാണ് വിശ്വം പ്ലസ് അണു. അതായത് വിശ്വത്തിലെ ഓരോ അണുവിലും കുടിയിരിക്കുന്ന എന്നാണ് അർത്ഥം. അതായത് ഈ പ്രപഞ്ചത്തിലെ ഓരോ ആറ്റത്തിലും ഓരോ തന്മാത്രയിലും ഓരോ കോശത്തിലും ഇരിക്കുന്നവൻ എന്നാണ് വിഷ്ണു എന്ന വാക്കിന്റെ അർത്ഥം. ഇതിന് ഇംഗ്ലീഷിൽ ഓംനി പ്രസന്റ് എന്ന് പറയും. ഞാൻ ദൈവത്തിനെ എപ്പോഴും വിളിക്കുന്ന പേര് നാരായണൻ എന്നാണ്. കാരണം ഈ ഒരു പേര് എൻ്റെ ബയോളജിക്കൽ ഫാദർ, അതായത് എനിക്ക് ഭൂമിയിൽ ജന്മം മാത്രം തന്ന ഒരച്ഛനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് നാരായണൻ രാമൻ എന്നാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് ഒരു പേര് കിട്ടി, PN Sheela. സത്യത്തിൽ എൻ്റെ പേര് PN Sheelakumari എന്നാണ്. PN എന്ന് പറഞ്ഞാൽ P Puthenpurayil, N Narayanan, Sheelakumari എന്നാണ് എൻ്റെ പേര്. അതുകൊണ്ട് ഞാൻ എപ്പോഴും നാരായണ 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 അല്ലെങ്കിൽ ഓം നമോ നാരായണ, ഓം നമോ ഭഗവതേ വാസുദേവ, ഇതാണ് ഞാൻ എപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കുന്നത്. നാരദനെ പോലെ നാരായണ നാരായണ എന്ന് ജപിക്കുന്നത് എനിക്ക് പണ്ട് തൊട്ടേ ഉള്ളൊരു ശീലമാണ്. ഇനി നമ്മൾ പഠിച്ച പ്രപഞ്ച തത്വങ്ങൾ എന്താണെന്ന് നോക്കാം. ആദ്യം പഞ്ചഭൂതങ്ങളാണ്. ഭൂമി, ആകാശം, വായു, അഗ്നി, ജലം, ഇവ 5. പഞ്ചേന്ദ്രിയങ്ങളെന്ന് പറയുന്ന കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇവ 5. ഇത് രണ്ടും കൂടെ ചേർന്നാൽ 10. ഇനി ബാക്കി വരുന്ന 8 ഘടകങ്ങൾ, അതായത് അവയാണ് ജീവോർജ ഘടകങ്ങൾ അഥവാ ഈശ്വര ഘടകങ്ങൾ. ഇതിനെ ദേഹി എന്നും ആത്മാവെന്നും പറയാറുണ്ട്. അപ്പം ജീവോർജ ഘടകങ്ങൾ മനസ്സ്, ബുദ്ധി, അഹം, ശബ്ദം, കർമ്മം, ജ്ഞാനം, സ്വഭാവ ഗുണങ്ങൾ, പ്രാണൻ.
ഈ കർമ്മം എന്ന് ഉദ്ദേശിക്കുന്ന കർമ്മവും കർമ്മഫലവും ചേർന്ന്, അതായത് നമ്മൾ ധാരാളം കർമ്മങ്ങൾ ഈ ജന്മത്തിൽ ചെയ്യുന്നുണ്ട്. പുണ്യകർമ്മങ്ങളുണ്ട്, പാപകർമ്മങ്ങളുണ്ട്. പാപങ്ങൾ ചെയ്താൽ നമുക്ക് ഈ ജന്മത്തിൽ തന്നെ അതിൻ്റെ പണിഷ്മെന്റ്, അതായത് ശിക്ഷ കിട്ടേണ്ടതാണ്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് ശിക്ഷ കിട്ടാതെ വരും. അപ്പൊ എന്ത് ചെയ്യും? നമ്മുടെ ഈ കർമ്മഫലങ്ങൾ കൂടി നമ്മുടെ ഈ എന്താ പറയുന്ന ദേഹി വിട്ടു, ശരീരത്തിൽ നിന്ന് വിട്ടു പോകുമ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടെ ചേർക്കപ്പെടും. അപ്പൊ ഈ കർമ്മഫലങ്ങളും കൂടെ എടുത്തുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത്. അപ്പം ദേഹിയുടെ അഥവാ ജീവോർജത്തിന്റെ ഘടകങ്ങൾ 8 എണ്ണമാണ്. മനസ്സ്, ബുദ്ധി, അഹം, ശബ്ദം, കർമ്മ, ജ്ഞാനം, സ്വഭാവ ഗുണങ്ങൾ, പ്രാണൻ. ഇതാണ് പ്രപഞ്ചത്തിന്റെ 18 തത്വങ്ങൾ. ഈ 18 തത്വങ്ങളുമാണ് നമ്മുടെ ഉള്ളിലും പ്രവർത്തിക്കുന്നത്. അതിന് യാതൊരു മാറ്റവും ഇല്ല. നമ്മളിൽ മാത്രം, ഈ ഭൂമിയിലെ 1000 കോടി മനുഷ്യരിൽ ഈ തത്വങ്ങൾ പ്രവർത്തിക്കുന്നു. അതുപോലെ സകല ചരാചരങ്ങളിലും മറ്റ് ജീവജാലങ്ങളിൽ ഈ തത്വമാണ് പ്രവർത്തിക്കുന്നത്. ഇതിനപ്പുറത്തൊരു തത്വം ഈ പ്രപഞ്ചത്തിൽ എവിടെയുമില്ല. നമുക്കറിയാം ഓരോ യന്ത്രങ്ങളും ഓരോ തത്വത്തിലാണ് പ്രവർത്തിക്കുന്നത്. ക്ലോക്ക് തൊട്ട് വിമാനം വരെ ഓരോ തത്വങ്ങളനുസരിച്ച് ഓരോ വാഹനങ്ങളായാലും അതിനെല്ലാം ഒരേ തത്വത്തിലാണ് ഇവ പ്രവർത്തിക്കുന്നത്. അപ്പം തത്വം ഇല്ലാതെ ഒരു വസ്തുവും പ്രവർത്തിക്കത്തില്ല. അപ്പം നമ്മുടെ ശരീരം പിന്നെ അങ്ങനെ തത്വം ഇല്ലാതെ പ്രവർത്തിക്കുന്നത്, നമ്മുടെ സയൻസ് എവിടെയെങ്കിലും പറയുന്നുണ്ടോ നമ്മുടെ ശരീരം 18 തത്വങ്ങളിൽ പ്രവർത്തിക്കുന്നതെന്ന്? സയൻസ് പറയും നമ്മുടെ ശരീരം കോശം കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു പറയും. പക്ഷെ ആര് നിർമ്മിച്ചു, എവിടെ നിർമ്മിച്ചു, എങ്ങനെ നിർമ്മിച്ചതെന്ന് സയൻസിന് പറയാൻ പറ്റുകയില്ല. കാരണം ഇത് ഭക്തിയിൽ കൂടെയും കർമ്മത്തിൽ കൂടെയും അല്ലാതെ ആർക്കും ഈശ്വരനിൽ എത്തിച്ചേരാൻ പറ്റില്ല. മൈക്രോസ്കോപ്പ് വെച്ച് കഴിഞ്ഞാൽ അതിൽ കൂടെ കോശങ്ങൾ കാണാം, പക്ഷെ കോശം സൃഷ്ടിച്ചവനെ കാണാൻ സാധിക്കുന്നതല്ല. അപ്പൊ ഈ 18 തത്വങ്ങൾ നമ്മൾ പ്രവർത്തിക്കുന്ന, ഈ 18 തത്വങ്ങൾ നമ്മൾ പ്രവർത്തിക്കുന്ന അതിന്റെ പെർസെൻറ്റേജ് നോക്കാം. അല്ല, പെർസെൻറ്റേജ് നോക്കുകയാണെങ്കിൽ നമുക്ക് പഞ്ചഭൂതങ്ങളുടെ പെർസെൻറ്റേജ് മാത്രമേ നോക്കാൻ കഴിയുള്ളൂ. ആ പഞ്ചഭൂതങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നോക്കാം, എത്ര പെർസെൻറ്റേജ് വീതം. ജലം നമ്മുടെ ശരീരത്തിൽ 25% രക്തം, മൂത്രം, അതുപോലെ തന്നെ വായിലെ ഉമിനീര്, ഇവയെല്ലാം ജലത്തിന്റെ ഭാഗങ്ങളാണ്. ഇവ 25% ആണ് നമ്മുടെ ശരീരത്തിലുള്ളത്. ഭൂമി എന്ന് പറയുന്നത് ഭൂമിയിലെ ധാതു ലവണങ്ങൾ, മിനറൽസ്, ധാതു ലവണങ്ങൾ എന്നിവയാണ് ഭൂമി എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് കിട്ടുന്ന പ്രോട്ടീന്, കാർബോഹൈഡ്രേറ്റ്, വിറ്റാമിന്, ഫാറ്റ്സ്, ഇതെല്ലാം ഭൂമിയിൽ നിന്ന് വരുന്നതാണ്. അപ്പം 32% ഭൂമി നമ്മുടെ ശരീരത്തിലുള്ളത്. അത് നമ്മുടെ എല്ലുകള്, പല്ലുകള്, പേശികളിലൊക്കെയാണ് ഈ ഭൂമിയിലെ മിനറൽസ് ഒക്കെ അടങ്ങിയിരിക്കുന്നത്. പിന്നെ അതുപോലെ അഗ്നി എന്ന് പറയുന്നത് 20%. 20% അഗ്നി നമ്മുടെ ദഹനത്തിനും നമ്മുടെ ബോഡി ടെമ്പറേച്ചർ 37 ഡിഗ്രി സെന്റിഗ്രേഡ് ആക്കി വെക്കാനും സഹായിക്കുന്നു. അതുപോലെ വായു നമ്മൾ ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ ശ്വാസം, ഉച്ഛ്വാസം, നിശ്വാസം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പം റെസ്പിറേഷന് അത് നടക്കുമ്പോൾ നമ്മൾ ഓക്സിജനെ സ്വീകരിക്കുന്നു, അതുപോലെ കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തുവിടുന്നു. അതുപോലെ തന്നെ നമ്മൾ നടക്കുമ്പോൾ നമ്മൾ വായുവിനെ കീറി മുറിച്ചാണ്, അല്ലെങ്കിൽ വായുവിന് പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ടാണ് നമ്മൾ നടക്കുന്ന സമയത്ത് നമ്മൾ വായു ഉപയോഗപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന മൊത്തം വായു എന്ന് പറയുന്നത് 18%. അതുപോലെ ആകാശം എന്ന് പറയുന്നത് 5% നമ്മളിലുള്ളത്. നമ്മുടെ വയറ്റിലും നമ്മുടെ വായിലും നമ്മുടെ ബുദ്ധിയിലും നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഗ്രഹിക്കും, ഒരുപാട് കാര്യങ്ങൾ പഠിക്കും, ഒത്തിരി കാണാപ്പാഠം പഠിക്കും. ഇതെല്ലാം സ്റ്റോർ ചെയ്യുന്നത് നമ്മുടെ ബുദ്ധിയിലാണ്. ബുദ്ധിയിൽ സ്ഥലം ഉള്ളതുകൊണ്ടാണല്ലോ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞാൽ മൊത്തം 100% ആയിക്കഴിഞ്ഞു. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ശരീരത്തിലെ വായു തന്നെയാണ് പുറത്തെ വായു, നമ്മുടെ ശരീരത്തിലെ ജലമാണ് പുറത്തെ ജലം, നമ്മുടെ ശരീരത്തിലെ അഗ്നിയാണ് പുറത്തെ അഗ്നി, നമ്മുടെ ശരീരത്തിലെ ഭൂമിയാണ് പുറത്തെ ഭൂമി, നമ്മുടെ ശരീരത്തിലെ ആകാശമാണ് പുറത്തെ ആകാശം. ഇത് നമ്മളിൽ മാത്രം, നമ്മളിൽ, എന്നിലും നിങ്ങളിലും ഈ 1000 കോടി മനുഷ്യരിലും ഈ തത്വങ്ങൾ ഒരുപോലെയാണ്. അതിന് യാതൊരു മാറ്റവുമില്ല. ഇത് മാത്രമാണോ, സകല പക്ഷിമൃഗാദികളിലും ഈ തത്വങ്ങൾ ഇതുപോലെ സംഭവിക്കുന്നത്. അപ്പം പക്ഷിമൃഗാദികളും നമ്മളിൽ നിന്ന് വ്യത്യസ്തമല്ല. അവർ സംസാരിക്കുന്നില്ലെന്നേ ഉള്ളൂ. അവർക്കും ബുദ്ധി, അറിവ് എല്ലാം ഉണ്ട്. നമ്മൾ എങ്ങനെയൊക്കെ ജീവിക്കുന്നു, നമ്മൾ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നു, അവരും ശ്വാസോച്ഛ്വാസം ചെയ്യുന്നു, അവരിൽ ഭക്ഷണം തേക്കുന്നു, അവർ ഭക്ഷണം തേടുന്നു, അവർ കുഞ്ഞുങ്ങളെ വളർത്തുന്നു, എല്ലാം നമ്മളെപ്പോലെ. അവർ മറ്റൊരു രൂപത്തിലിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ അവരിലും ഈശ്വരനുണ്ട്. ഈശ്വരനില്ലാത്തൊരു വസ്തു പോലും ഈ പ്രപഞ്ചത്തിൽ. അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ പറയുന്നത്, ഈ ലോകത്തിൽ അമ്മയില്ലെങ്കിലും ജീവിക്കാം, അച്ഛനില്ലെങ്കിലും ജീവിക്കാം, മക്കളില്ലെങ്കിലും ജീവിക്കാം, ഭർത്താവില്ലെങ്കിലും ജീവിക്കാം, ഭാര്യയില്ലെങ്കിലും ജീവിക്കാം, സഹോദരങ്ങളില്ലെങ്കിലും ജീവിക്കാം, ആരും ഇല്ലെങ്കിലും ഒരാൾക്ക് ജീവിക്കാം. അവർക്ക് ഈശ്വരൻ ഇല്ലാതെ ഒരു മനുഷ്യർക്കും ജീവിക്കാൻ പറ്റില്ല, ഒരു വസ്തുവിനും നിലനിൽപ്പില്ല. കാരണം ഈശ്വരൻ ശരീരത്തിൽ നിന്ന് എപ്പോഴിറങ്ങുന്നോ അപ്പോൾ നമ്മൾ ജഡമാവുകയാണ്. അതുകൊണ്ട് ഈശ്വരനില്ലാതെ ഒരു വസ്തുക്കൾക്കും നിലനിൽപ്പില്ല. ഒരു ഈശ്വരൻ ശരീരത്തിലുണ്ടെങ്കിൽ നമ്മൾ ഭക്തിയും അതിനോടൊപ്പം കർമ്മവും ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ഈ ലോകത്ത് നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്തതായിട്ട് യാതൊന്നുമില്ല. അപ്പം നമ്മൾ ഈ 18 തത്വങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, അത് തന്നെയാണ് പ്രപഞ്ചത്തിന്റെയും പ്രവർത്തന തത്വം, ഈശ്വരന്റെയും പ്രവർത്തന തത്വം. ഇതെല്ലാം ഒന്ന് തന്നെയാണ്. ഈ ഒരു ബോധമാണ് നമുക്കുണ്ടാവേണ്ടത്. നമ്മുടെ ഉള്ളിലുള്ള തത്വങ്ങളാണ് പുറത്തും, അത് എല്ലാത്തിലും അത് തന്നെയാണെന്നുള്ള ബോധം വരുമ്പോൾ നമുക്ക് പറയാം അഹം ബ്രഹ്മാസ്മി, അഹം ബ്രഹ്മാസ്മി, ഞാൻ ഈ ബ്രഹ്മമാകുന്നു, I am the universe. അതുപോലെ അതിന്റെ മറ്റൊരു വാക്കാണ് അയം ആത്മാ, അല്ലെങ്കിൽ തത്വമസി. ആ തത്വം നീയാകുന്നു, നീയാണ് ആ തത്വം, നീ തന്നെയാണ് ഈശ്വരൻ, നീ തന്നെയാണ് നിന്റെ ഈശ്വരൻ എന്നുള്ള അർത്ഥമാണ് തത്വമസി എന്ന് പറയുന്നത്. അതുപോലെ അഹം ബ്രഹ്മാസ്മി, അറബിയിൽ അതുപോലെ ഒരു വേർഡുണ്ട് അനഹക്ക്. അപ്പൊ ഇന്ന് നമ്മൾ തത്വമസിയെ കുറിച്ച് പഠിച്ചു. അതായത് പ്രപഞ്ചത്തിൽ എന്താണോ ഉള്ളത് അത് തന്നെയാണ് നമ്മുടെ ഉള്ളിലും, അതുപോലെ ഈശ്വരന്റെ ഉള്ളിലും അത് തന്നെയാണ്. പക്ഷേ ഈശ്വരന്റെ സ്ഥാനം ഇതിനെല്ലാം മേലെയാണ്. കാരണം ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകും, ഇതെല്ലാം നശിച്ചു പോകും, ഈ 18 തത്വങ്ങളും ഇല്ലാതാകും. പക്ഷെങ്കിൽ ഈശ്വരൻ മാത്രം നശിക്കാതെ ഇവിടെ തന്നെ ഉണ്ടാകും, അത് ഊർജമായിട്ടുണ്ടാകും. ഈ ഒരു ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാകണം. ഇതാണ് ഇന്ന് നമ്മൾ പഠിച്ചത്. ഇത്രയും പറഞ്ഞുകൊണ്ട്, അല്ലെ ഇത്രയും പഠിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് വിശ്വഗുരു വിഷ്ണു ഭഗവാൻ, ജയ് വിശ്വമാതാ വസുന്ധരാ ദേവി.